നമസ്കാരം. ഭക്ഷണം കഴിക്കുമ്പോൾ മിക്കവരും പെറുക്കിക്കളയുന്ന ഒന്നാണ് കറിവേപ്പില. ഈ കറിവേപ്പില ആരോഗ്യ സൗന്ദര്യ സംരക്ഷണത്തിൽ വളരെയധികം പങ്കുവഹിക്കുന്നു. ഇന്ന് കറിവേപ്പിലയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. കറിവേപ്പില ആന്റി ഓക്സിഡൻസ്, വൈറ്റമിനുകൾ, അയൺ, കാൽസ്യം, ഫോസ്ഫറസ് ഇവകളാൽ സമ്പുഷ്ടമാണ്. കൂടാതെ ഇതിന് ഇൻഫ്ലമേഷൻ കുറയ്ക്കുവാനും ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കുവാനുമുള്ള കഴിവുണ്ട്. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്തുകയും എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറച്ച് ഹൃദയ ആരോഗ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതിലെ ആന്റി ഓക്സിഡൻസ് ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളി ഡീടോക്സിഫൈ ചെയ്യാൻ സഹായിക്കുന്നു. ഇതിന്റെ anti microbial, anti inflammatory property മുടിയുടെ വളർച്ചയ്ക്കും സ്കിൻ ഇറിറ്റേഷൻസ് മാറുവാനും ഫലപ്രദമാണ്. ഇതിന് ക്യാൻസറിനെതിരെ പ്രവർത്തിക്കുവാനും അൾസർ ഹീൽ ചെയ്യുവാനുമുള്ള കഴിവുണ്ട്. കണ്ണിന്റെയും എല്ലിന്റെയും ആരോഗ്യത്തിന് ഗുണപ്രദമാണ്. ഇതിലുള്ള അയൺ കണ്ടന്റ് ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടി അനീമിയയെ ചെറുക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ടാനിൻ ഇതിനൊരു ആന്റി ഹെൽമിന്ത് എഫക്റ്റ് നൽകുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.